ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ ജില്ലാ വനിതാ അഭിഭാഷക കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ വനിതാ അഭിഭാഷക ക്യാമ്പ് സംഘടിപ്പിച്ചു. കേരള ഹൈക്കോടതി ജഡ്ജി പി എം മനോജ് ഉദ്ഘാടനം ചെയ്തു.
വാക്കുകൾ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിലോ ബിഎൻഎസിലോ ബിഎൻഎസ്എസിലോ ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അത് തന്നെയായിരിക്കും. So it's a kind of incorporation or borrowing. For example, there are many words. The words related to electronic records, documents, they are not defined in this, but they are defined in the Information Technology Act.
ശ്രീനാരായണപുരത്ത് നടന്ന ക്യാമ്പിൽ വനിതാ സബ് കമ്മിറ്റി ചെയർപേഴ്സൺ ഡിനി ഗിരീഷ് അധ്യക്ഷയായി. പുതിയ നടപടി നിയമങ്ങളെക്കുറിച്ച് മുൻ ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് എബ്രാഹിം മാത്യു, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സംബന്ധിച്ച് ഹൈക്കോടതിയിലെ സീനിയർ ഗവൺമെന്റ് പ്ലീഡർ ഡോക്ടർ തുഷാര ജെയിംസ് എന്നിവർ ക്ലാസ് എടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ, ലോയേഴ്സ് യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ ജി സന്തോഷ് കുമാർ, സി ജെ ബിമൽ, അഷ്റഫ് സാബാൻ, കെ പി ജയകുമാർ, ഐഷ ജമാൽ, K N Sinimol, Jessy Baburaj എന്നിവർ സംസാരിച്ചു.